സന്ദീപ് വാര്യർ കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ജയിലിലാണ്. ശബരിമല വിഷയത്തിൽ ദേവസ്വം ഓഫീസിലേക്ക് നടത്തിയ കനത്ത മാർച്ചിനെ തുടർന്നാണ് സന്ദീപ് വാര്യർക്ക് അറസ്റ്റ് വരിക്കേണ്ടി വന്നത്. തൊട്ടു പിന്നാലെ വാര്യരെ തേടി ജയിലിനകത്തേക്ക് എത്തിയത് മാങ്കൂട്ടമായിരുന്നു. ജയിലിൽ പോയി സന്ദീപ് വാര്യർ മാങ്കൂട്ടം കാണുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലെല്ലാം വലിയ വാർത്തയുമായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ BJP വിട്ട് മാങ്കൂട്ടത്തിനോടൊപ്പം ചേർന്നതാണ് സന്ദീപ് വാര്യർ. പിന്നാലെ പാർട്ടി സന്ദീപിനെ കോൺഗ്രസ് വക്താവായി നിയമിച്ചു. സംസ്ഥാനത്തെമ്പാടും സന്ദീപിന് വലിയ സ്വീകാര്യതയും കിട്ടി. കേരളത്തിൽ എല്ലായിടത്തും എത്തി കോൺഗ്രസിന് വേണ്ടി ശക്തമായ പ്രചാരണമാണ് സന്ദീപ് നടത്തുന്നത്. ഇതിനു പുറമെ channel ചർച്ചകളിലും സന്ദീപ് വാര്യർ പാർട്ടിക്ക് വേണ്ടി നിറഞ്ഞാടി നിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ശബരിമല വിവാദ വിഷയത്തിൽ അറസ്റ്റ് വരിച്ച സന്ദീപ് ജയിലിൽ കഴിയുന്നത്. എന്തായാലും ശബരിമലയിലെ ദ്വാരപാളികൾ കളവ് പോയ സംഭവത്തിൽ സർക്കാരിനെ ഏറിൽ നിർത്താൻ ഈ പരിപാടി കൊണ്ട് സാധിച്ചു. ഇന്നിപ്പോൾ 475 ഗ്രാമോളം, ഏകദേശം 60 പവനോളം സ്വർണം എല്ലാവിധ അറ്റകുറ്റപ്പണികൾ നടത്തിയതിനു ശേഷവും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് സാക്ഷാൽ കോടതിയാണ്. അവിടെ ദേവസ്വവും ദേവസ്വത്തിന്റെ തലപ്പത്തിരിക്കുന്ന മന്ത്രി വാസവനുമൊക്കെ എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരും. ആ കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസമൊക്കെ സഭയിൽ എങ്ങനെയെങ്കിലും ഈ വിഷയത്തിൽ നിന്നും തടിയൂരി രക്ഷപ്പെടാനായി മനഃപൂർവ്വം ബോഡി ഷേമിംഗ് പോലുള്ള അനാവശ്യമായ പദപ്രയോഗമാണ് മുഖ്യനും മറ്റു മന്ത്രിമാരും നടത്തുന്നത്. അങ്ങനെയെങ്കിലും ശബരിമല വിഷയം വിട്ട് മറ്റു വിഷയത്തിലേക്ക് കടക്കട്ടെ എന്നായിരുന്നു പിണറായി വിജയനും കൂട്ടരും കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ എല്ലാം തകിടം മറിഞ്ഞ കാഴ്ചയാണ് ഇന്നത്തെ കോടതി വിധി കൂടി പുറത്തു വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്നാൽ അതേസമയം സന്ദീപ് വാര്യരെ കൂടാതെ നഹാസ് പത്തനംതിട്ട, വിജയ് ഇന്ദുചൂഡൻ കൂടാതെ 3 വനിതാ നേതാക്കൾ എല്ലാവരും ഇപ്പോൾ കൊട്ടാരക്കര സബ് ജയിലിലാണ്. അവിടെയാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ഇതേ കൊട്ടാരക്കരയിൽ സന്ദീപും കൂട്ടാളികളും കഴിയുന്ന ജയിലിന് അധികം ദൂരമല്ലാതെയാണ് വിശ്വാസികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഭക്തജന സംഗമം തന്നെ നടത്തിയത്. അവിടെ ചെന്നിത്തല പരിപാടി കഴിയും മുമ്പേ തന്നെ അറസ്റ്റ് വരിച്ചവരെ മുഴുവൻ ഓർത്തെടുത്ത് പറയുകയും ചെയ്ത് ഏറെ ശ്രദ്ധേയമായി മാറി. ചൊവ്വാഴ്ചയാണ് Pathanamthitta Devaswom board deputy commissioner ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയതും അക്രമാസക്തമായതിനെ തുടർന്ന് സന്ദീപ് ഉൾപ്പെടെയുള്ളവർ ജയിലിൽ പോയതും എന്ന് കാണാം. ജില്ലയിലെ 75 മണ്ഡലങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരും ശബരിമല വിശ്വാസികളും അയ്യപ്പ ഭക്തരും കോൺഗ്രസിന്റെ വിശ്വാസ സംഗമത്തിൽ പങ്കെടുത്തിരുന്നു. ഇതെല്ലാം പിണറായിക്കും കൂട്ടർക്കും വലിയൊരു തിരിച്ചടിയാണ് സമ്മാനിക്കാൻ പോകുന്നത്. അതിനി അധികം നാളുകൾ ഇല്ല.